أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാ സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിൻ്റെ നാൽപ്പത്തിയൊന്നാം അധ്യായം സൂറ ഹാമീം സജദയുടെ നാൽപ്പതാം സൂക്തം മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുൽഹിദൂന ഫീ ആയാതിനാ ലാ യഖ്ഫൗന അലൈനാ അഫമൻ യുൽഖാ ഫിന്നാരി ഖൈർ അമ്മൻ യഅതി ആമിനൻ യൗമൽ ഖിയാമ യഅമലൂ മാ ശിഅ്തും ഇന്നഹു ബിമാ തഅമലൂന ബസീർ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളുടെ നേരെ വക്രത കാണിക്കുന്നവരാരോ അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് മറഞ്ഞു പോവുകയില്ല. തീർച്ച അപ്പോൾ നരകത്തിലെറിയപ്പെടുന്നവനാണോ ഉത്തമൻ, അതല്ല ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ നിർഭയനായി കൊണ്ടുവരുന്നവനോ? നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ചെയ്തു കൊള്ളുക, തീർച്ചയായും അവൻ നിങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടറിയുന്നവനാകുന്നു. യുൽഹിദൂന, ഇൽഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്രിമം കാണിക്കുക, വക്രത കാണിക്കുക എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അതിന് നൽകിയിട്ടുള്ള അർത്ഥം, ഖാല ഇബ്നു അബ്ബാസ് അൽ ഇൽഹാദു വളുഉൽ കലാമി അലാ ഗൈരി മവാളിഇഹി. ഒരു സംസാരം, ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു ആശയം അതിൻ്റേതല്ലാത്ത സ്ഥാനത്ത് വെക്കുക, അതാണ് അൽ ഇൽഹാദ് എന്ന് പറഞ്ഞാൽ. അപ്പം അള്ളാഹുവിൻ്റെ ആയത്തുകൾ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ, അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ, വിശേഷണങ്ങൾ, ഇതൊക്കെ അതിന് യോജിക്കാത്ത രൂപത്തിൽ പദങ്ങൾ വെച്ചുകൊണ്ടും ദുർവ്യാഖ്യാനിച്ചും ആ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നേരെ വിപരീത ആശയങ്ങൾ കൊടുത്തും ഒക്കെ കൃത്രിമം കാണിക്കുന്നവർ, വക്രത കാണിക്കുന്നവർ. ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത് ഇന്നല്ലദീന യുൽഹിദൂന ഫീ ആയാത്തിന എന്നാണ്, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ എന്നാണ്. അങ്ങനെയുള്ള ആളുകൾ വമ്പിച്ച കുറ്റമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ ആളുകൾ പരലോകത്ത് വരുമ്പോൾ ലാ യഖ്ഫൗന അലൈന, നമുക്ക് മറഞ്ഞു പോവുകയില്ല എന്ന് പറഞ്ഞാൽ ഇബ്നു കസീറിൽ കാണാം, ഐ ഇന്നഹും മക്ശൂഫൂന അമാമന വസൗഫ നബ്തിഷു ബിഹിം ജസാഅ ഇൽഹാദിഹിം. അതായത് നമ്മുടെ മുമ്പിൽ അവർ കംപ്ലീറ്റ് വെളിവാക്കപ്പെടുന്നവരാണ് എന്ന് മാത്രമല്ല, അവരുടെ വക്രത കാണിക്കൽ നിമിത്തം അവരെ നാം ഒരു പിടുത്തം പിടിക്കും എന്നാണ്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ നിയമങ്ങളെയും ദൃഷ്ടാന്തങ്ങളെയും നാമങ്ങളെയും വിശേഷണങ്ങളെയും ഒക്കെ നിരാകരിക്കുന്ന, അതോടൊപ്പം തന്നെ വക്രത കാണിക്കുന്ന, ദുർവ്യാഖ്യാനിക്കുന്ന, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തോന്നിയത് രൂപത്തിൽ പറയുന്ന ആളുകളുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ പ്രകൃതിയൊക്കെ വെറുതെ ഉണ്ടായതാണ് എന്ന് ഖുർആനിൻ്റെ ആ ഒരു സന്ദേശം മനസ്സിലായിട്ടും അതിനെ അവിശ്വസിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ആളുകൾ, അവരൊക്കെ ഈ ആയത്തിൻ്റെ പരിധിയിൽ പെടുമെന്ന് മനസ്സിലാക്കുക. അഫമൻ യുൽഖാ ഫിന്നാരി ഖൈറുൻ അം മൻ യഅ്തി ആമിനൻ യൗമൽ ഖിയാമ. പരലോകത്ത് നരകത്തിലിടുന്നവനാണോ ഉത്തമം, അതല്ല അവിടെ നിർഭയനായി വരുന്നവനാണോ എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അപ്പം അതുകൊണ്ട് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുക, ഓരോ പ്രവർത്തനത്തിനും അതിനനുസൃതമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകുമെന്നുള്ളതാണ്. ഇന്നല്ലദീന കഫറൂ ബിദ്ദിക്രി ലമ്മാ ജാഅഹും വ ഇന്നഹു ലകിതാബുൻ അസീസ്. നിശ്ചയം ഈ ദിക്ർ, ഈ ഉത്ബോധനം തങ്ങൾക്ക് വന്നു കിട്ടിയപ്പോൾ അതിൽ അവിശ്വസിച്ചവർ അവർ തീർച്ചയായും നഷ്ടം പറ്റിയവരാണ്. തീർച്ചയായും അതൊരു പ്രതാപമുള്ള ഗ്രന്ഥം തന്നെയാകുന്നു. ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലു മിൻ ഹകീമിൻ ഹമീദ്. അതിൻ്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ അതിൽ അസത്യം വന്നെത്തുകയില്ല. യുക്തിമാനും സ്തുത്യർഹനുമായിട്ടുള്ളവൻ്റെ അടുക്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതത്രേ അത്. പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് പറയുന്നത് ലൈസലിൽ ബുത്തുലാനി ഇലൈഹി സബീലുൻ എന്നാണ്. അതായത് ഒരു മാർഗവും തിന്മ വരാൻ, അനർത്ഥങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വരാൻ ഒരു സാധ്യതയുമില്ല എന്ന. എല്ലാ മാർഗവും അടക്കപ്പെട്ടിട്ടുണ്ട്, അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട് ഖുർആനിനെ അങ്ങനെയുള്ള കൈകടത്തലുകളിൽ നിന്ന് എന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, എല്ലാ അന്തസ്സും മനുഷ്യന് അന്തസ്സ് എന്നുള്ളത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആന് കൊണ്ടാണ് ഇരു ലോകത്തും നേടാൻ വേണ്ടി കഴിയുക. അതിൻ്റെ നിയമങ്ങൾ കൈവിട്ട് കഴിഞ്ഞാൽ ഇരു ലോകത്തും പരാജയപ്പെടും. താൽക്കാലികമായിട്ട് സമ്പത്തുണ്ടാകാം, അതല്ലെങ്കിൽ സൗന്ദര്യമുണ്ടാകാം, അധികാരമുണ്ടാകാം. പക്ഷേ ഒരു യഥാർത്ഥ ജീവിതാന്തസ് ലഭിക്കുക പരിശുദ്ധ ഖുർആനിൻ്റെ തത്വങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ്, അതിൻ്റെ സിദ്ധാന്തങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് എന്നുള്ളതാണ്. ഇതിൽ അനർത്ഥങ്ങൾ വരികയില്ല എന്ന് പറഞ്ഞല്ലോ, മുന്നിലൂടെയും പിന്നിലൂടെയും ഒക്കെ എന്ന് പറഞ്ഞാൽ പിശാചുക്കൾക്കോ മനുഷ്യർക്കോ അതിൽ കൂട്ടിച്ചേർക്കുവാനോ അതുപോലെ അതിൽ ചുരുക്കി കളയുവാനോ ഒന്നും തന്നെ സാധ്യമല്ല.
എന്നാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിൽ ദുർബലമാക്കപ്പെട്ട സൂക്തങ്ങൾ നിലവിലില്ല എന്ന് അറിയുക. അതുപോലെ മുമ്പ് അവതരിപ്പിക്കപ്പെട്ട തൗറാത്ത്, ഇഞ്ചീൽ പോലെയുള്ള വേദഗ്രന്ഥങ്ങളുടെ സിദ്ധാന്തങ്ങൾ ഖുർആനിൻ്റെ സിദ്ധാന്തങ്ങളെ പരാജയപ്പെടുത്തുകയോ കളവാക്കുകയോ ചെയ്യുകയില്ല എന്നും നമ്മൾ അറിയുക. എന്ന് മാത്രമല്ല, ഖുർആനിനെ കളവാക്കുന്ന ഒരു ഗ്രന്ഥവും ഖുർആനിൻ്റെ ശേഷം വരികയില്ല. ഒരു വേദഗ്രന്ഥമായിട്ട് ഖുർആൻ തെറ്റാണ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം അതൊരിക്കലും ഇനിയും ഇനി വരികയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഖുർആൻ സത്യമാണെന്ന് പ്രഖ്യാപിച്ചത് അസത്യമാവുകയോ അസത്യമാണെന്ന് തെറ്റാണ് എന്ന് പ്രഖ്യാപിച്ചത് സത്യമാവുകയോ ശരിയാവുകയോ ചെയ്യുകയില്ല എന്ന് പ്രത്യേകം നമ്മൾ അറിയുക. മാ യുഖാലു ലക ഇല്ലാ മാ ഖദ് ഖീല ലിർറുസുലി മിൻ ഖബ്ലിക് ഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ വദൂ ഇഖാബിൻ അലീം. നിനക്ക് മുമ്പുണ്ടായിരുന്ന ദൂതന്മാരോട് പറയപ്പെട്ടതല്ലാത്ത ഒന്നും നിന്നോട് പറയപ്പെടുന്നില്ല. തീർച്ചയായും നിന്റെ രക്ഷിതാവ് പാപമോചനം നൽകുന്നവനും വേദനയേറിയ ശിക്ഷ നൽകുന്നവനുമാകുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയെ ആശ്വസിപ്പിക്കുന്നൊരു വചനമാണിത്. അതായത് മുഹമ്മദ് നബിയെ ഒട്ടനവധി ആക്ഷേപങ്ങൾ കൊണ്ട് ജനങ്ങൾ ചൊരിഞ്ഞല്ലോ. ജാലവിദ്യക്കാരനാണ്, ഭ്രാന്തനാണ്, മാനസിക രോഗിയാണ്, അതുപോലെ മാരണം ബാധി ബാധിക്കപ്പെട്ടവനാണ്, കള്ളവാദിയാണ്, ജ്യോത്സ്യനാണ്, അങ്ങനെ പലതും പ്രവാചകനെ കുറിച്ച് ആക്ഷേപിച്ചു, കവിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ പലതും പല പ്രവാചകന്മാർക്ക് മുമ്പും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പുതിയ ആരോപണങ്ങളോ കാര്യങ്ങളോ അല്ല. അതുകൊണ്ട് നീ ക്ഷമിക്കണം. ഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ, തീർച്ചയായും നിന്റെ റബ്ബ് ഏറെ പൊറുക്കുന്നവനാണ്. വദൂ ഇഖാബിൻ അലീം, അതോടൊപ്പം വേദനയേറിയിട്ടുള്ള ശിക്ഷ നൽകുന്നവനുമാകുന്നു. എന്നാൽ പശ്ചാത്തപിച്ച് കുഫ്ർ ഒഴിവാക്കി, അഹങ്കാരം ഒഴിവാക്കി, അധർമ്മം ഒഴിവാക്കി വരുന്ന ആളുകൾക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് നൽകും. അവർ പശ്ചാത്തപിച്ച് പാപമോചനം തേടുകയാണ് എങ്കിൽ, ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ. അടുത്ത വചനം, വലൗ ജഅൽനാഹു ഖുർആനൻ അഅജമിയ്യൻ ലഖാലൂ ലൗലാ ഫുസ്സിലത് ആയാതു അഅജമിയ്യുൻ വഅറബിയ്യുൻ ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ വല്ലദീന ലാ യുഅ്മിനൂന ഫീ ആദാനിഹിം വഖുറുൻ വഹുവ അലൈഹിം അമാ ഉലൈക യുനാദൗന മിൻ മകാനിൻ ബഈദ്. നാം ഇതിനെ ഒരു അനറബി ഖുർആനാക്കിയിരുന്നുവെങ്കിൽ അവർ പറഞ്ഞേക്കും, എന്തുകൊണ്ട് ഇതിലെ വചനങ്ങൾ ആശയങ്ങൾ വിശദമാക്കപ്പെട്ടവയല്ല.
ഗ്രന്ഥം അനറബിയും നബി അറബിയും ആവുകയോ? നീ പറയുക, ഖുർആൻ സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും ശമനവുമാകുന്നു. വിശ്വസിക്കാത്തവർക്കാകട്ടെ അവരുടെ കാതുകളിൽ ഒരു തരം മൂടിയുണ്ട്. ഖുർആൻ അവരുടെ മേൽ ഒരന്ധതയായിരിക്കുന്നു. ആ കൂട്ടർ വിദൂരമായ ഏതോ സ്ഥലത്ത് നിന്ന് വിളിക്കപ്പെടുന്നു എന്ന പോലെയാകുന്നു അവരുടെ പ്രതികരണം. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനമായിട്ട് അള്ളാഹു താല ഉദ്ദേശിക്കുന്നത് ഖുർആൻ സ്വീകരിക്കാതിരിക്കാൻ ആ കാലഘട്ടത്തിലുള്ള ജനങ്ങൾ, ഇന്നും നമുക്കറിയാം, ആ ഖുർആൻ അതിൻ്റെ തത്വം സ്വീകരിക്കുന്നതിനും അതിൻ്റെ ആശയങ്ങൾ പ്രചരിക്കുന്നതിനുമൊക്കെ കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല ജനസമൂഹങ്ങളും. അപ്പോൾ അതിനുവേണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഇതെന്തുകൊണ്ട് അനറബി ഭാഷയിൽ ഇറങ്ങിയില്ല? ഇനി അഥവാ അനറബി ഭാഷയിൽ ഇറങ്ങിയാലോ അവരുടെ വാദം എന്തായിരിക്കും? ഈ ഇതിൻ്റെ സൂക്തങ്ങൾ, ഇതിൻ്റെ ആയത്തുകൾ വ്യക്തമാക്കപ്പെട്ടവയല്ല എന്നായിരിക്കും. അപ്പോൾ പ്രവാചകൻ അറബി വംശജനും ഗ്രന്ഥം അനറബിയുമാവുകയോ എന്നുള്ള പ്രശ്നം ഉദിക്കും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഓരോ ന്യായങ്ങൾ, അന്യ ദുഷിച്ച ന്യായങ്ങൾ ചോദിക്കുക എന്ന് മാത്രമാണ്. ഖുർആനിൽ നിന്ന് അകന്നു പോകാനുള്ള കുതന്ത്രങ്ങളും തർക്കങ്ങളും മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുൽ, പറയുക പ്രവാചകരെ, ഹുവലില്ലദീന ആമനൂ ഹുദം വശിഫാ, വിശ്വാസികൾക്ക് ഈ വിശുദ്ധ ഖുർആൻ അത് മാർഗദർശനമാണ്, ശമനമാണ്. ഷിഫ, ഷിഫയാണെന്ന് പറഞ്ഞാൽ നിരീശ്വരവാദത്തിനും കാപഡ്യത്തിനും നിഫാക്ക്, അതുപോലെ ബഹുദൈവ വിശ്വാസം, അങ്ങനെയുള്ള സംശയ രോഗമുണ്ടല്ലോ ദീനിനെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, അതൊക്കെ മനസ്സുകളിൽ നിന്ന് വിഭാടനം ചെയ്യാനുള്ള ശമനമാണ് എന്നർത്ഥം. അതല്ലാതെ തലവേദന, പനി, അങ്ങനെയുള്ള ക്യാൻസർ അതുപോലെയുള്ള അസുഖങ്ങൾക്ക് മരുന്നാണ് എന്നുള്ളതല്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. വലഖദ് ആത്തൈനാ മൂസൽ കിതാബ ഫഖ്തുലിഫ ഫീഹി വലൗലാ കലിമത്തുൻ സബഖത് മിർ റബ്ബിക ലഖുളിയ ബൈനഹും വഇന്നഹും ലഫീ ശക്കിൻ മിൻഹു മുരീബ്. മൂസ അലൈഹിസ്സലാമക്ക് നാം വേദഗ്രന്ഥം നൽകുകയുണ്ടായി. എന്നിട്ട് അവർ അതിൻ്റെ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഒരു വചനം മുമ്പ് തന്നെ നിന്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്ന് ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ അവർക്കിടയിൽ ഇപ്പോൾ തന്നെ തീർപ്പ് കൽപ്പിക്കപ്പെടുമായിരുന്നു. തീർച്ചയായും അവർ ഇതിനെ പറ്റി അവിശ്വാസജനകമായ സംശയത്തിലാകുന്നു. അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത് മൂസ അലൈഹിസ്സലാമക്ക് വേദം നൽകിയെന്നാണ്. അതേ, ആ ചെങ്കടൽ രണ്ടായി പിളർത്തി വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ആ ജനത കണ്ടു. അതിനുശേഷമാണ് തൗറാത്ത് നൽകിയത്. എന്നിട്ടും ആ ജനത അതിൻ്റെ കാര്യത്തിൽ ഭിന്നിക്കുകയാണുണ്ടായത്.
അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ നൽകിയിട്ട് മുഹമ്മദ് നബിയുടെ ജനത ആ ഖുർആനിനെ നിഷേധിക്കുക, ഖുർആൻ കേൾക്കുന്നത് തടസ്സപ്പെടുത്തുക, ഖുർആനിനെ പരിഹസിക്കുക, അങ്ങനെ ഖുർആനിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങൾ തിരിയുന്നതിന് ബ്ലോക്ക് ഉണ്ടാക്കുക, ഇതായിരുന്നല്ലോ അവർ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ മുഹമ്മദ് നബിയെ നീ ദുഃഖിക്കേണ്ടതില്ല. കാരണം മൂസ അലൈഹി ഇസ്ലാമയുടെ ജനത അവർക്കുണ്ടായിട്ടുള്ള അവർക്ക് അനുഗ്രഹങ്ങൾ നൽകി, ദൃഷ്ടാന്തങ്ങൾ നൽകി, എന്നിട്ടും അവർ ഭിന്നിക്കുകയുണ്ടായി എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ഒരു വാക്യം, ഒരു വചനം അത് ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ അവർക്കിടയിൽ ശിക്ഷ നടപ്പാക്കപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർക്കുള്ള ശിക്ഷ അത് പരലോകത്തുണ്ടാകും. എന്നിട്ട് പറയാണ്, മൻ അമില സ്വാലിഹൻ ഫലിനഫ്സി വമൻ അസാഅ ഫഅലൈഹാ വമാ റബ്ബുക ബിളുല്ലാമിൽ അബീദ്. ഏതൊരുവൻ സൽക്കർമ്മം പ്രവർത്തിച്ചുവോ അത് അവന് അവന് തന്നെയാണ്, അവനാണ് അതിൻ്റെ ഗുണം. ആര് തിന്മ പ്രവർത്തിച്ചുവോ അതിൻ്റെ ദോഷവും അവനെതിരായിരിക്കും. നിൻ്റെ റബ്ബ് ദാസന്മാരോട് അക്രമം കാണിക്കുന്നവനല്ല. അതേ, അള്ളാഹു നീതിമാനാണ്. സൽപ്രവർത്തനം ചെയ്തവർക്ക് അതിൻ്റെ നന്മ അള്ളാഹു താല നൽകും, തിന്മ ചെയ്തവർക്ക് അതിൻ്റെ പ്രതിഫലവും. ഇലൈഹി യുറദ്ദു ഇൽമുസ്സാഅ വമാ തഖ്റുജു മിൻ സമറാത്തിൻ മിൻ അക്മാമിഹാ വമാ തഹ്മിലു മിൻ ഉൻസാ വലാ തലൗ ഇല്ലാ ബിഇൽമി വയൗമ യുനാദീഹിം ഐന ശുറകാഇ ഖാലൂ ആദന്നാക മാ മിന്നാ മിൻ ഷഹീദ്. ആ അന്ത്യസമയത്തെപ്പറ്റിയുള്ള അറിവ് അവങ്കലേക്കാണ് മറ മടക്കപ്പെടുന്നത്. പഴങ്ങളൊന്നും അവയുടെ പോളകളിൽ നിന്ന് പുറത്തു വരികയില്ല. ഒരു സ്ത്രീയും ഗർഭം ധരിക്കുകയുമില്ല, പ്ര ഗർഭം ധരിക്കുകയോ പ്രസവിക്കുകയോ ചെയ്യുന്നുമില്ല അള്ളാഹുവിൻ്റെ അറിവോടുകൂടെയല്ലാതെ. എൻ്റെ പങ്കാളികളെവിടെ എന്ന് അവൻ അവരോട് വിളിച്ചു ചോദിക്കുന്ന ദിവസം അവൻ പറയും, ഞങ്ങളിതാ നിന്നെ അറിയിക്കുന്നു, ഞങ്ങളിൽ സാക്ഷികളായി ആരുമില്ല. അപ്പം അന്ത്യസമയത്തെക്കുറിച്ചുള്ള സമ്പൂർണമായിട്ടുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അതാണ് ഇലാ റബ്ബിക മുൻതഹാഹ എന്ന് സൂറത്തു നാസിയാത്ത് നാൽപ്പത്തിനാല് പറയുന്നുണ്ടല്ലോ. സൂറത്തു അൽ ആറാഫ് നൂറ്റി എൺപത്തിയേഴ്, ഏഴാം അധ്യായം നൂറ്റി എൺപത്തിയേഴ്, ലാ യുജല്ലിഹാ ലിവഖ്തിഹാ ഇല്ലാ ഹുവാ. ആ റബ്ബിനാണ് അതിനെക്കുറിച്ചുള്ള അറിവ്, അതിൻ്റെ ടൈമിനെ കുറിച്ചുള്ള അറിവ്. പ്രവാചകനോട് വന്ന് ചോദിച്ചല്ലോ മത്തസ്സാ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നു? മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സാഇൽ. ചോദിക്കപ്പെട്ടവന് ചോദ്യകർത്താവിനേക്കാൾ ആ വിഷയത്തിൽ അറിവില്ല എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സമ്പൂർണമായ അറിവ് പഴത്തെക്കുറിച്ചാകട്ടെ ഗർഭസ്ഥ ശിശുവിനെക്കുറിച്ചാകട്ടെ അതൊക്കെ റബ്ബിന് മാത്രമാണ് എല്ലാ അർത്ഥത്തിലുമുള്ള അറിവ്.
എന്നിട്ട് വലല്ല അൻഹുമ്മാ കാനൂ യദ്ഊന മിൻ ഖബൽ വലന്നൂ മാ ലഹും മിൻ മഹീസ്. മുമ്പ് അവർ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നതെല്ലാം അവരെ വിട്ട് മറഞ്ഞു പോകുകയും തങ്ങൾക്ക് യാതൊരു രക്ഷാസങ്കേതവുമില്ല എന്ന് അവർക്ക് ബോധ്യം വരികയും ചെയ്യും. അതാ അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ആരാധിക്കപ്പെടുന്ന ശക്തികളെ അവർ പരലോകത്ത് അവരുടെ അവസ്ഥയാണ് ഈ ആയത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഏകനായ റബ്ബിനെ മാത്രം ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.